ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. എങ്കിൽ മാത്രമേ ഏതൊക്കെ ചെടികളാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് പൂക്കളിൽ തന്നെ റാണി എന്നറിയപ്പെടുന്ന ബൊഹീനിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ഓറഞ്ചും യെല്ലോയും ഒക്കെ കൂടെ മിക്സ് ആയിട്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. കൊലകളായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. നല്ല അടിപൊളി ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് 325 രൂപയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ താഴത്തേക്ക് തൂങ്ങിയ രീതിക്ക് പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കനകാംബരം വെറൈറ്റീസാണ്. കനകാംബരത്തിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും അതുപോലെ തന്നെ ഓറഞ്ച് കളറിൽ പൂവുണ്ടാവുന്നതായിട്ടുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മുടെ അടുത്ത് സെയിലിനുള്ളത് കേട്ടോ. ഈ കനകാംബരം വെറൈറ്റീസ് വളരെ കുഞ്ഞു പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കളിടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നത്തെ നമ്മുടെ പ്ലാന്റ്സ് സാൻഡ് പേപ്പർ വൈൻ്റെ ഒരു 3 വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. സാൻഡ് പേപ്പർ വൈൻ്റെ ബ്ലൂ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയും പിന്നെയുള്ളത് വെള്ള കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി. ഇതുപോലെ കൊലകളായിട്ടാണ് ഇതിലൊക്കെ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് അതിൻ്റെ പിങ്ക് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി. ഈ ഒരു 3 വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ പ്ലാന്റിന് വില വരുന്നത് 65 രൂപയാണ് കേട്ടോ. 3 വെറൈറ്റീസാണ് ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസാണ് പരിചയപ്പെടുന്നത്. രണ്ട് വെറൈറ്റിയാണ് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിന് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്. വൈറ്റ് കളറിലെ പൂവുണ്ടാകുന്നതും അതുപോലെ തന്നെ റെഡ് കളറിലെ പൂവുണ്ടാകുന്നതായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ് ഉള്ളത്. റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. ഇതൊരു വള്ളിച്ചെടി തന്നെയാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറിലും അതുപോലെ തന്നെ യെല്ലോ കളറിലും പൂവുണ്ടാകുന്ന രണ്ട് വെറൈറ്റീസാണ്. ഇതിൻ്റെ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കൾ ബട്ടർഫ്ലൈസിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ലേഡി ഷൂവിൻ്റെ വെറൈറ്റീസാണ്. ലേഡി ഷൂ പ്ലാന്റിൻ്റെ അഥവാ തൻബേജിയ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. യെല്ലോ ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ വരും. പിന്നെ ഇതുപോലെ ഫുൾ റെഡായിട്ട് വരുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതുമായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് 60 രൂപയാണ് ഒരു പ്ലാന്റിന്. പിന്നത്തെ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം അഥവാ ഊട്ടി ഡെയ്സി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതും ബട്ടർഫ്ലൈസിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. വില വരുന്നത് 60 രൂപ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലും നിലത്തൊക്കെ നന്നായി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മഞ്ഞ പൂക്കളുണ്ടാകുന്ന ക്യാറ്റ്സ് ക്ലോ സുന്ദരി ചെടികളാണ്. റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഞ്ഞ കളറിലെ പൂ ഉണ്ടാകുന്ന കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ് ഗോൾഡൻ കാസ്കേറ്റ് പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
പിന്നെ നമ്മുടെ നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് മണിമുല്ല ചെടികൾ. മണിമുല്ല ചെടികൾ ഒരു വള്ളിച്ചെടിയാണ്. ഏത് വിധേനയും നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ പന്തലൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ട്രംപറ്റ് വൈൻ ചെടികളാണ്. ട്രംപറ്റ് വൈൻ ഓറഞ്ച് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ട്രംപറ്റ് വൈനിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് റെങ്കോൺ ക്രീപ്പറാണ്. ഇതിന് മധുമാലതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ സിംഗിൾ പെറ്റലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് പാഷൻ ഫ്ലോറ വെറൈറ്റീസാണ്. പാഷൻ ഫ്ലോറയുടെ നീല കളറിലും അതുപോലെ തന്നെ ചുവന്ന കളറിലും പൂവുണ്ടാകുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ പൂക്കളും വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടും. ഇതിൻ്റെ വില വരുന്നത് 60 രൂപയാണ് ഒരു പ്ലാന്റിന്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഹൈബ്രിഡ് വെറൈറ്റീസിന് വില വരുന്നത് 60 രൂപയാണ്. പിന്നെയുള്ളത് നമ്മുടെ ടെക്കോമ വെറൈറ്റീസാണ്. ടെക്കോമ വെറൈറ്റീസ് രണ്ടെണ്ണം ക്രീപ്പർ ടൈപ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വെരിഗേറ്റഡ് ലീവ്സ് വരുന്നൊരു ടെക്കോമ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നോർമൽ ലീവ്സ് വന്നിട്ട് വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്നതും അവൈലബിൾ ആണ്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് കളറിൽ പൂവുണ്ടാകുന്ന ടെക്കോമ വെറൈറ്റിയാണ്. ഇതിന് മൂന്നിനും വില വരുന്നത് ഒരു പ്ലാന്റിന് 60 രൂപയാണ്. പിന്നെ നമ്മൾ ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ടെക്കോമ വെറൈറ്റീസ് പരിചയപ്പെടുത്തുന്നുണ്ട്. മൂന്ന് വെറൈറ്റീസാണ് ബുഷി ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും ഓറഞ്ചും യെല്ലോയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വില വരുന്നത് 90 രൂപയാണ് ഒരു പ്ലാന്റിന്. ഇത് ക്രീപ്പർ പ്ലാന്റ്സ് അല്ല, ബുഷി ടൈപ്പിൽ നിൽക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോട്ടിലും നിലത്തുമൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൂന്ന് ടെക്കോമ പ്ലാന്റ്സും. ഇനി കാണിക്കുന്നത് റോസിഡോ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ്. റെഡും യെല്ലോയും വൈറ്റുമാണ് റോസിഡോയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വൈറ്റിന് വില വരുന്നത് 110 രൂപയാണ്. യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. റെഡിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. അങ്ങനെ മൂന്നും മൂന്ന് റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. 6 കളറുകളാണ് എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ 6 കളേഴ്സ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതുപോലെ ഇലകളുടെ അറ്റത്തായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതധികം കെയറിങ് ഇല്ലാതെ വളർത്താൻ പറ്റുന്നൊരു കാറ്റസ് പ്ലാന്റ് കൂടിയാണ്. ഇതിന് വില വരുന്നത് 180 രൂപയാണ്. 6 ചെടികളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്.
ഇനി അടുത്ത കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 10 പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു 10 വെറൈറ്റീസിനും കൂടി വരുന്ന വില 290 രൂപയാണ്. 10 നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൽ വെരിഗേറ്റഡ് ലീവ്സുള്ള വെറൈറ്റീസ് കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 10 നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന ചൈനീസ് ബോൾസം ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത് കേട്ടോ. ഈ കോംബോ അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റെഡും റോസ്, വൈറ്റ്, പിന്നൊരു ലൈറ്റ് ഓറഞ്ച് കളർ വരുന്നൊരു വെറൈറ്റി, അങ്ങനെ ഒരു 4 വെറൈറ്റിയാണ് ഈ ഒരു അസേലിയ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോയിൽ 4 വെറൈറ്റീസിനും കൂടി വില വരുന്നത് 395 രൂപയാണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഇതിന് റേറ്റ് കുറവ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്തിട്ട് വലിയ പ്ലാന്റ്സ് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഹൈഡ്രഞ്ചി ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രഞ്ചി ചെടികളുടെ 5 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ കാണിക്കുന്ന 5 കളറുകളാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയുടെ ഇപ്പം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന 5 കളറുകളായിരിക്കും ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് നമുക്ക് വെയിലും മഴയൊക്കെ കിട്ടുന്ന ഏരിയയിൽ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അധികം കെയറിങ് ആവശ്യമില്ല. പോട്ടിലും വളർത്തിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടിട്ടും ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു 5 എണ്ണത്തിന് കോംബോയ്ക്ക് വില 260 രൂപയാണ്. 5 ഹൈഡ്രാഞ്ചി ചെടികളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത കോംബോ വിങ്ക ചെടികളുടെ കോംബോ ആണ്. വിങ്ക ചെടികൾ ഈ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൈനീസ് ബോൾസം ചെടികൾ പോലെ തോന്നും. വലിയ പൂക്കളാണ് ഇപ്പോഴത്തെ വിങ്ക ചെടികളിൽ ഉണ്ടാകുന്നത്. ആദ്യത്തെ പോലത്തെ ചെറിയ പൂക്കളല്ല ഉണ്ടാകുന്നത്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടും. കാരണം പല വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും ഈ ഒരു വെറൈറ്റി ചെടി കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ 8 കളറുകളാണ് ഇപ്പോൾ ഒരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 8 വിങ്ക ചെടികളുടെ കോംബോയ്ക്ക് വില വരുന്നത് 360 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന 8 കളറുകൾ നിങ്ങൾ ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാം നല്ല കളറുകൾ മാത്രമാണ് ഈ ഒരു കോംബോ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അയച്ചു തരുന്ന പ്ലാന്റുകൾ അത്യാവശ്യം ബുഷിയായിട്ട് വളർന്ന നല്ല പ്ലാന്റുകളാണ്. അതിലെല്ലാത്തിലും തന്നെ നിറയെ മൊട്ടുകളും പൂക്കളും ഉണ്ട് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്ന വിങ്കാ ചെടികളിൽ. ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ വിങ്കാ ചെടി സ്റ്റോക്കുള്ളൂ. 8 കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. 360 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മെലസ്റ്റോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്.
ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പിങ്ക് ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇതുപോലെ നല്ല പൂക്കളാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഇത് അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ജാസ്മിൻ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇന്നത്തെ കോംബോ ആഫ്രിക്കൻ വയൽസ് ചെടികളുടെ കോംബോ ആണ്. ആഫ്രിക്കൻ വയൽസിൻ്റെ 10 വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു 10 വെറൈറ്റിയുടെ കോംബോയ്ക്ക് നമ്മളിട്ടിരിക്കുന്ന വില 550 രൂപയാണ് കേട്ടോ. ഇനി 10 എണ്ണം വേണ്ട, നിങ്ങൾക്ക് 8 എണ്ണം മതിയെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. 8 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് 480 രൂപയാണ് കേട്ടോ. 10 എണ്ണത്തിന് 550-ഉം 8 എണ്ണത്തിന് 480-ഉമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ 8 എണ്ണം നിങ്ങൾക്ക് ഏതെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. 10 എണ്ണവും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ എടുത്താൽ ഈ കാണിക്കുന്ന 10 കളറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആ നമ്പർ വാട്സപ്പുള്ള ഒരു നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. പ്ലാന്റ്സ് നമ്മൾ കൊറിയറായിട്ടായിരിക്കും അയച്ചു തരുന്നത്. ഇനി കാണിക്കുന്ന പ്ലാന്റ്സ് വാക്സ് ബിഗോണിയ എന്ന് പറയുന്നൊരു ഫ്ലവറിങ് ബിഗോണിയ ചെടികളാണ് കേട്ടോ. ഇതിൻ്റെ ഇലകൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളായിരിക്കും. ഇതിൻ്റെ 4 പ്ലാന്റുകളാണ് ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. ഈ ഒരു 4 പ്ലാന്റിന് വില വരുന്നത് 270 രൂപയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളാണ് ഈ ഫ്ലവറിങ് ബിഗോണിയയിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ ഹൈറ്റ് വെക്കാതെ ഒരു പോട്ടിൽ നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ഇതിലിങ്ങനെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. ഇതിന് 4 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് കമേലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. കമേലിയ ചെടികൾ ഇപ്പോൾ എല്ലാ ക്ലൈമറ്റിലും വളർന്ന് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ 4 കളറുകളാണ് ഇപ്പം നമ്മുടെ അടുത്തുള്ളത്. ഈ ഒരു 4 എണ്ണത്തിൻ്റെ പ്ലാന്റുകളും കൂടെ കൂടിയിട്ടുള്ള കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 460 രൂപയാണ്. നല്ല പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന 4 നിറങ്ങളായിരിക്കും ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുന്നത്. ഇതെല്ലാം വളരെ കുറച്ച് മാത്രമേ ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ. അപ്പം പ്ലാന്റ്സ് വേണ്ടിയവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇനിയുള്ളൊരു കോംബോ ഹോയ ചെടികളുടെ കോംബോ ആണ്. ഹോയ ചെടികളുടെ 8 ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും അയച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നശിച്ചു പോകത്തേ ഇല്ല, നിങ്ങൾക്ക് സേഫായിട്ട് കയ്യിൽ കിട്ടും. അതുപോലെ തന്നെ അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഹോയ പ്ലാന്റ്സ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയാൽ വളരെ ഭംഗിയിൽ വളരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇനി അത് പറ്റില്ലെങ്കിൽ നിലത്ത് പോട്ടിലും വെച്ചിട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ 8 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് 380 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് എല്ലാത്തിൻ്റെയും അയച്ചു തരുന്നത് കേട്ടോ.